ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ? വണ്ടി ചായ ഇട്ടിട്ടില്ല.
ചാവി അവിടെ.
വണ്ടിയിൽ ചായ ഇട്ടിട്ടില്ല.
വഴി തെറ്റിയില്ലേ? ഇവന്റെ കൂടെ വന്നാ മൂഞ്ചി, ഏറിയ പോയാലും പണിയാണ്. വണ്ടി കഴുകാൻ വേണ്ടി വന്നാണ്, പൈസ മുതലാക്കാൻ വേണ്ടി വന്നതാ. അവന് ചെരുപ്പ്, അത് ചെരുപ്പ് കഴുകിക്കൊണ്ടിരിക്കണം. ഗൈസ്, വണ്ടി സർവീസ് ചെയ്യാൻ വന്നപ്പോ ചെരുപ്പും കൂടി സർവീസ് ചെയ്യുന്നുണ്ട്.
ഞാൻ വിളിച്ചാൽ നിങ്ങൾ ഒഴിഞ്ഞു മാറി.
ഏയ്, നമുക്കുള്ള ഷവർമ്മ വന്നിട്ടുണ്ട് ഗൈസ്.
അടിപൊളി സാറിന്.
തട്ടിയിട്ട് ഉം. എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ടോ?
റിസ്വാൻ ദേഷ്യത്തിലിരിക്കണ ഗൈസ്,
സജില് വിളിച്ചിരിക്കുന്നു.
മാമനും ദേഷ്യത്തിലാണ് ഗൈസ്. ഉം ആരും ഇത്ര ചൂടുണ്ടെന്ന് അറിഞ്ഞില്ലപ്പാ,
ചായ.
വേഗം കുടിക്കുകയും ചെയ്തു. ഇയാൾ എന്തിനാ വെറുതെ വെറുതെ വിളിക്കണേ?
ആര്? ആരാണ്?
ഹലോ, പറയടാ, എന്താ വിളിച്ചത്?
ആ ഷവർമ്മ റെഡി ആയിക്കൊണ്ടിരിക്കണ്ടേ. നമ്മൾ ഷവർമ്മ പറഞ്ഞിട്ടുണ്ട്.
ഏ, ഇങ്ങോട്ട് വിളിച്ചടാ രണ്ട് മുസ്ലിം.
എനിക്കുള്ള ഷവർമ്മ അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണ്ടേ
ഏ, അറിയില്ലേ? ഞാൻ ഇപ്പൊ അങ്ങോട്ട് വരാട്ടോ, അങ്ങോട്ട് വരാം.
കേട്ടാ.
ഉം ശരി, അവൻ്റെ വരാ പറ. നിങ്ങൾ വയ്ക്കോ, ബാക്കി വരാം. ഇത് കഴിയിട്ട് കഴിഞ്ഞിട്ട് വരാം.
അപ്പൊ ഷവർമ്മ വരുന്ന നമുക്ക് കട്ടൻ ചായ കുടിച്ചിട്ടിരിക്കാം.
ഈ ചെക്കനെ അനിയനൊന്ന് ഒഴിവാക്കി തരാൻ വേണ്ടി പറ. നിങ്ങൾ അവൻ വിളിച്ചാൽ നിങ്ങൾ ഒഴിഞ്ഞു മാറി. ഒരു
ഏയ് നമുക്കുള്ള ഷവർമ്മ വന്നിട്ടുണ്ട് ഗൈസ്. പ്ലേറ്റും കിട്ടാത്ത മുന്നേ എന്തിനാണ് അവൻ എഴുന്ന എടുത്തത് എന്ന് പറയും. എങ്ങനെയുണ്ട്
സൂപ്പർ സൂപ്പർ. ഇത് ഏതാ സ്ഥലം?
ഇത്? മേപ്പറമ്പ്.
നേ
മേലാപ്പുറമല്ല, മേലാമുറി.
പിന്നെ എവിടെയാണ്? ആ മേലാമുറി.
മേലാമുറിയിൽ വന്നാൽ അടിപൊളി ഷവർമ്മ,
മേലാമുറി ബിഗ് ബസാർ പോണ സ്കൂളിൽ ആ വഴിക്ക് മേലാമുറി മാർക്കറ്റിനുള്ളിലേക്ക് കട്ടയ വീട്.
എവിടെ അവിടെ? ആ അത് കട്ട് ചെയ്ത് വിടുന്നത്. ആ പറ പറ കാര്യം പറ.
മേലാമുറി ബിഗ് ബസാർ സ്കൂളിൽ പോണ വഴി.
ആ മേലാമുറി. ആ ബിഗ് ബസാർ സ്കൂളിലേക്ക് പോണ വഴി
അടിപൊളി ഷവർമ്മ.
തട്ടിയിട്ട് ഉം എങ്ങനെയുണ്ട്?
പൊളി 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 പൊളി.
സൂപ്പറായിട്ടുണ്ടോ? എന്നെ കൂടെ എടുക്കും. അപ്പൊ ഇതാണ് നമ്മുടെ റോഡ്. ഇങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് ഇതാ ഇങ്ങനെ ആക്കുക, ഇങ്ങനെ ആക്കുക. ആ നേരെ കീറിയിട്ടടാ. ഇങ്ങനെ ആക്കിയിട്ട് ഇതിങ്ങനെ പിടിച്ചതാ.
അങ്ങനെയുണ്ട്, പൊളിയല്ലേ?
ആ
ഒരു രക്ഷയില്ല അല്ലേ?
അങ്ങനെ കുഴപ്പമില്ല.
ഒന്ന് നേരത്തെ
ആണോ?
എന്റെ കാർ സർവീസ് വന്നാൽ എനിക്ക് നഷ്ടമാണ്. ഇവന്മാർക്ക് ഷവർമയും ചായയുമാണ്.
അതൊക്കെ ഉണ്ടാവും. എല്ലാത്തിനും ചെലവാണ്. കാർ സർവീസ് ചെയ്താലും ചെലവ്,
അയാളുടെ കുറച്ച് കാര്യം രണ്ടും ചെയ്തു.
കാർ സർവീസ് ചെയ്താൽ ചെലവ്, എല്ലാത്തിനും ചെലവാണ്. ഞങ്ങള് കാർ സർവീസ് ചെയ്താലും ചെലവ്, ഡ്രസ്സ് എടുക്കാൻ പോയ ചെലവ്, സിനിമയ്ക്ക് പോയ ചെലവ്, എല്ലാത്തിനും ചെലവാണ്.
ഇതിന്റെ പ്ലേറ്റ് നഷ്ടമാണ്, പ്ലേ മറ്റേത് നഷ്ടമാണ്, റോള് നഷ്ടമാണ്.
റോഡ് വന്നിട്ടോ
നിന്നലെ രാത്രി ഓടം പോയാ വിളിച്ചല്ലേ എന്നിട്ട്?
പറയാ പ്രോഗ്രാം. ആ
പറയും.
രണ്ടേ മുന്നൂറ് അല്ലേ? ശരി ശരി.
റിസ്വാൻ ഗായ്സ് നല്ല പടയിലാണ്,
ഏ ശരി, പറയാം
വായും പ്രവർത്തനത്തിലാണ്, കയ്യും പ്രവർത്തനത്തിലാണ്.
പറയാ. ആ ശരി, നാളെ നാളെ പറയാം.
റിസ്വാനെ
നാളെ പറയാം. അപ്പൊ അവിടെ അവിടെ നിന്ന് പറഞ്ഞേ.
ആ ഫോണിലല്ലടാ.
ഇരുന്നൂറ്റി മുപ്പത്തി ആറല്ലേ
അതെ, മാമന്റെ ചെലവ്.
കാർ സർവീസിന് അവരാ കൊടുക്കുന്നത്.
കാർ സർവീസിന് മുന്നൂറ്റമ്പത് റുപ്യ, ചായക്ക് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് റുപ്യ. കൈയൊക്കെ നാളെ കഴിയവാ.
കൈ കഴുകാണ്ട് വരുന്ന ഗായ്സ് റിസ്വാൻ കൈ കഴുകുന്ന സ്ഥലം കണ്ടിട്ടില്ല.
ഇപ്പൊ ഇപ്പന്റെ ചെലവാണ് വേണ്ട വന്നാണ്. അവൻ പറ്റിച്ചു, അവൻ പറ്റിച്ചു, അവൻ പറ്റിച്ചു, അവൻ പറ്റിച്ചു.
ഇവൻ വെറും പറ്റിക്കലാണ്. ഇവൻ കാറും കൊടുത്തു, സർവീസും ചെയ്തു തന്നിട്ടില്ല, ഷവർമയും മേടിച്ചു തന്നിട്ടില്ല.
അവന്റെ കാറും കൊടുത്തിട്ട് ഒരു ഷവർമെങ്കിലും മേടിച്ചു കൊടുത്തു വിട്രാ നിങ്ങി. ഏ
വെറും വായി മാത്രമേ ഉള്ളൂ. പെണ്ണ് കെട്ടിയിട്ട്
എന്റെ വണ്ടി ഒരു നൂറ് റുപ്യക്ക് പെട്രോൾ അടിച്ചാ? ആ അതടിച്ചു തരാ പറഞ്ഞു. എന്തോ പമ്പിൽ പോയി കഴിഞ്ഞാൽ കിട്ടിയാ കിട്ടി.
കയ്യും കാലം എത്തില്ല ഗായ്സ്. ബുള്ളറ്റ് ഫ്രണ്ടി പോ, ഫ്രണ്ടി പോ, ഫ്രണ്ടി പോ.
ആ ഈ വണ്ടി ഞായറാഴ്ച വരുമോ? ശനിയാഴ്ച വരുമോ വണ്ടി?
അതിനാണ്
ബുള്ളറ്റാ? ആ ബുള്ളറ്റ് വരാം.
ഞാൻ വണ്ടി എടുക്കടാ.
അവൻ എന്താ കൂട്ടുകാരന്മാരല്ലടാ, അവന് ഏത് വണ്ടി എടുത്തിട്ട് പോകാനും പിന്നെന്താണ് അല്ലേ റിസ്വാനെ?
ആ കൂട്ടുകാർ
കാറ് വേണമെങ്കിൽ കാറ്, ബൈക്ക് വേണമെങ്കിൽ ബൈക്ക്, സീനേ ഇല്ല.
അവര് അവനെ സ്വന്തമായിട്ടുള്ളത് പൊള്ളാച്ചുള്ള അവന്റെ ഭാര്യ.
ബൈക്ക് പണിയെടുക്കണോടാ. ആ പൈ- ആ പൈസ പൊട്ടിച്ചാ നീ പൊട്ടിക്കും.
സെൽഫ് അടിക്കടാ പൊട്ടാ,
എത്രടേക്ക്
സ്റ്റാർട്ടാവൂല്ലോ. സ്റ്റാർട്ടാവോ അവന് കിട്ടാനാ. എണ്ണ ഓണാക്ക്.
കയ്യും കാലും എത്താത്ത പിള്ളേരാണ് ഗായ്സ്.
ചവിട്ടിക്കടാ, ചവിട്ടി ചവിട്ടിക്കടാ.
ഇതിലെ ഏറ്റവും വലിയ കോമഡി എന്താണെന്നറിയോ?
ചാവി അവിടെ.
വണ്ടി ചാവി ഇട്ടിട്ടില്ല. വണ്ടിയിൽ ചാവി ഇട്ടിട്ടില്ല. ഞാനില്ലേ ഇവ എത്ര ചവിട്ടും നോക്കട്ടെ പറഞ്ഞിരുന്നാണ്. വണ്ടിയിൽ ചാവി ഇടാണ്ട് ചാവി ഇടാണ്ട് പൊട്ട ചവിട്ടലോട് ചവിട്ടല്.
ആ സംഭവം എന്റെ
പൊള്ളാച്ചിക്ക് വണ്ടി കൊടുത്തു വിട്ടാലേ പൊള്ളാച്ചി പോയിട്ടേ ചാവി ഇടാണ്ട് വണ്ടി സ്റ്റാർട്ട് ആവണ മതിയോ? അയ്യടാപ്പാ
എന്റെ ബൈക്ക്
നോക്ക്, ബാക്കി നോക്ക്.
നോക്കടാ,
റിസോനെ നോക്കടാ,
അവൻ നോക്കിയപ്പോ എല്ലാവരും നായ വീഴും. ഞാൻ നോക്കടാ, നോക്ക് നോക്ക് നോക്ക്,
റിസോനെ നോക്ക് നോക്ക് നോക്ക്.
ആ വീട് വീട് വീട്.
കൈ മാറ്റ, നോക്കടാ നോക്കടാ, ഒരു സാധനം നോക്ക്.
ആ പോയിട്ടാ ആരും
കൽപ്പാത്തി എത്തിയാ വന്നിട്ട്? ഏ ഗൈസ്, ഇത് കൽപ്പാത്തി എത്തിയ,
കൽപ്പാത്തി അല്ല ഗൈസ്,
കൽപ്പാത്തി അല്ല. ഇവനെ എവിടേക്കാ കൊണ്ടുപോകണ്ടേ നമ്മളെ?
അവിടെ അവിടെ പോയി അവിടെ പോയി അവിടെ പോയി.
വഴി തെറ്റിയില്ലേ? ഇവന്റെ കൂടെ വന്നാ മൂഞ്ചി ഏറിയ പോയാലും പണിയാണ്. അതാ കുളത്തിന്റെ സൈഡിൽ കൂടെയാണ്. ഇതിനുള്ളിൽ ഒരു കുളം ഉണ്ടല്ലോ.
നീ പറഞ്ഞ കോളേജ് തന്നെ.
അതെന്നാ കുളം. ഞാനും ഷാജിയും സയ്യറിക്കും നസീബും കൂടി കുളിക്കാൻ വേണ്ടിട്ട് അവിടെ.
ഷാജി ഇപ്പൊ അവിടെ ഉണ്ടാ? ഗൾഫിലാണ്, ഗൾഫിലാണല്ലേ?
ഷാജി ഗൾഫില് ഗൾഫില്. ഗൈസ്
വണ്ടി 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 വണ്ടി.
ഇതെവിടെ അറിയോ?
റിസ്വാനെ വഴി തെറ്റി ഗൈസ്.
ഇതെവിടെ അറിയോ?
ആ
ഏ
ഗൈസ്, റിസ്വാനെ വഴി തെറ്റി.
പറയടാ, എവിടെ അറിയോട്ടാ മിണ്ടാട്ട്.
മേഴ്സി മേഴ്സി College, Mercy college.
ഇതാണ് പോണ്ടത്. ഞങ്ങൾ നേരെ വഴി തെറ്റി അതേ പോയി.
എവിടെ എത്തി അറിയോ ചോദിച്ചാ പറയണ്ട, കൊറേ നേരം മിണ്ടാണ്ടിരിക്കുള്ളൂ.
ഇതെവിടെ എത്തിയാണ് ഇപ്പോ?
നമ്മ നാപ്പറന്ന്
സർവീസിന് അവിടെ എത്തിയോ?
സർവീസ് ചെയ്യുന്നതിന്
ആ അതിനുള്ളിൽ ഇവിടെ എനിക്കറിയാം. ഞാൻ പിന്നെ അവൻ പോവാണെന്നുണ്ടെങ്കിൽ പോട്ടെ പോട്ടെ.
റുസാൻ എന്തിനാ വിളിക്കുന്നത്?
ഹായ്, നല്ല അതിസുന്ദരമായ റോഡ്, സൂപ്പർ സ്ഥലം.
ആ കാർ സർവീസ് ചെയ്യുന്നു. പോണാ
കഴിഞ്ഞാ? എടുക്ക എടുക്ക. എന്താണ് ചോദിച്ചു, എന്താണ് ചോദിച്ചു?
എന്റെ അല്ല, വണ്ടിയാണ്.
ആന്റെയാണ്
നോക്കണം മയില്, വണ്ടി നോക്കണം.
രാജേഷിന്റെ വണ്ടി, രാജേഷിന്റെ വണ്ടി. നിക്ക് നിക്ക്, ഞാൻ ഇറങ്ങട്ടെ.
ഇതാണ് വണ്ടി ഗൈസ്. അവൻ തരുമ്പോ അങ്ങനെ ഫോട്ടോ അതെടുത്തില്ല കേട്ടോ നേരത്തെ.
ഏ രാജേഷിന്റെ വണ്ടി ഗൈസ്. ഡാ നീ അവനൊക്കെ കൊടുക്കുമ്പോ അങ്ങനെ ഉണ്ടായിരുന്നു, ഇപ്പൊ അങ്ങനെ ഉണ്ട് വണ്ടി.
ഉള്ളിലൊക്കെ വെള്ളം ഒഴിച്ചു,
ഉള്ളിൽ വെള്ളമാക്കി ഇല്ലല്ലോ,
വെള്ളമായല്ലോ.
ഡോർ സ്റ്റെപ്പ് അടിക്കുമ്പോ ഡോർ സ്റ്റെപ്പ് അടിക്കുമ്പോ
ഏ
അത് തുടച്ചെടുക്കില്ലേ, അത്രേ ഉള്ളൂ. ഞാൻ ഇത് അറിഞ്ഞാന്നുണ്ടെങ്കിൽ ഞാൻ എന്റെ വണ്ടി എടുത്തിട്ട് വന്നിട്ടുണ്ടല്ലോ, എന്തായാലും റിസോൺ പൈസ കൊടുക്കും.
ഉള്ളിലൊക്കെ വെള്ളമായടാ.
അതൊക്കെ അവൻ തുടച്ചെടുക്കൂടാ. എന്താ അവന് വണ്ടിയുടെ ഉള്ളിൽ ഇത്തിരി വെള്ളം ആകുമ്പോഴേക്കും അവനക്ക് അങ്ങനെ സങ്കടം പൊട്ടി.
നീ എന്ത് തുടക്കുന്നത്? ഇത് ഇതുപോലെ തരാൻ പറഞ്ഞു. അത് വാങ്ങി.
വണ്ടി കഴുകാൻ വേണ്ടി വന്നാണ്, പൈസ മുതലാക്കാൻ വേണ്ടിട്ടാ. അവന് ചെരുപ്പ്, അവന് ചെരുപ്പ് അവൻ കഴുകിക്കൊണ്ടിരിക്കണം. അവൻ എന്താ അവനെ പറയാ?
ചെക്കനെ വണ്ടി കൊടുത്തു ഗൈസ്. നോക്ക്, ഇവിടെ ഒരു പരിക്കാക്കി തന്നിട്ടുണ്ട്,
ആ ഇവിടെ ഇവിടെ ഒരു പരിക്കാക്കിയിട്ടുണ്ട്,
ഇവിടെ ഒരു പരിക്കാക്കിയിട്ടുണ്ട്. അപ്പുറത്ത് ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ.
ഇവിടെ ഒരു പരിക്കാക്കിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡ്
അവന്റെ ഭാര്യ വീട്ടിൽ പോയി ഇടവഴിയാണ് പറഞ്ഞിട്ട് ഇതൊരു പരിക്കാക്കി തന്നിട്ടുണ്ട്.
ഇവിടെ ഒരു പരിക്കാക്കിയിട്ടുണ്ട്. മൊത്തത്തില് കണക്ക് കൂട്ടിട്ട് എത്ര രൂപ ലാസ്റ്റ് നോക്കി പറയാ.
ആ പത്ത് ദിവസത്തെ റെന്റ്, ഒരു ദിവസം എണ്ണൂറ് വെച്ചിട്ട്, ഒരു ദിവസം എണ്ണൂറ് വെച്ചിട്ട് എത്ര എത്ര ദിവസം ഇവന് കല്യാണം കഴിച്ചു? എട്ടാം തീയതി മുതൽ ഇരുപത്തൊന്നായില്ലേ? പത്ത് പതിനെട്ട് ദിവസത്തെ കണക്കാണ്.
അത് നോക്കാ, അവൻ സാധനം എടുക്കാൻ പോയിരിക്കണേ.
കാണാ പഴയ തുടങ്ങിയിട്ടുണ്ടെന്ന്
എന്താടാ
എന്താ
എന്താടാ എന്താ സംഭവം?
സാധനം റബ്ബറിന്റെ തുണിയില്ലേ?
ചെരുപ്പ് ചെരുപ്പ് അതടാ പൈപ്പേ. ഇയാളെ അവനെ ചെരുപ്പ് സർവീസ് ചെയ്യണം അവനെ. കൈ വണ്ടി സർവീസ് ചെയ്യാൻ വന്നപ്പോ ചെരുപ്പും കൂടി സർവീസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞടാ, കഴിഞ്ഞാ കഴിഞ്ഞാ
തുടങ്ങിയിട്ടുള്ളൂ.
കഴിഞ്ഞില്ലേ? അപ്പോ
ഞാൻ അരമണിക്കൂറെന്നല്ലേ പറഞ്ഞത്?
എവിടെ കഴിയല്
ഇപ്പൊ എത്രയായി?
മേലെയായി. അപ്പളേ ഗണ്ണ് കേട് വന്നു. ഓഹോ,
കഴിഞ്ഞില്ല, പണി കഴിഞ്ഞിട്ടില്ല.
ഉള്ളിലൊക്കെ തുടയ്ക്കാനുണ്ട്.
ഉള്ളു കുറയ്ക്കാണ്ട്
ആ മൂഞ്ചിയപ്പോ അപ്പൊ നാളെ രാവിലെ ആവും. ഈ ഒരു തുണി ഒരു പീസോടാ,
നീ വിട്ടോ,
തുണിയൊക്കെ ഉണ്ട്.
നീ റിസാനം വിട്ടോ,
ഈ ഈ തുണി ഒരു പീസോ
ഈ തുണി ഈ തുണി പീസുണ്ട്,
ഞാൻ കാറിൽ പോവാ.
എന്താടാ?
താഴെ പീസുള്ളൂ.
പറ്റുമോ? അവനെ ഉള്ളൊക്കെ തുടക്കാനുണ്ട്. നീ കൂടെ ഓടിക്കോളാം.
സമയം. ഏ അതിന് പൊടി പോണ്.
നീ ഓടിക്കോളാം. ഞാൻ മുഴുവൻ എന്തായാലും നീ നീ എപ്പോഴാ
ഏ ഗൈസ്, അങ്ങനെ റിസ്വാന്റെ വണ്ടിന്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്.
ചളിയൊക്കെ
എപ്പോഴാ വരുന്നത് കേട്ടെ?
ഇത്രയൊക്കെ പണിയെടുത്തിട്ട് ഇനി ആദ്യം ചളിയൊക്കെ അവിടെ നിർത്തിയിട്ട് അങ്ങോട്ട്
ഇതാ റിസ്വാന്റെ വണ്ടിന്റെ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്
ഞാൻ പോട്ടെ.
ഇവിടെ തന്നെ നിർത്തിയാ പോരായിരുന്നു.
ഗൈസ്.
അപ്പൊ ഞാൻ വീടെത്തിട്ട് വിളിക്കാം.
എന്നാ പിന്നെ വണ്ടി എടുത്തിട്ട് പോ. ആ, ടാറ്റ പറ, ടാറ്റ പറ.
ടാറ്റ ടാറ്റ ടാറ്റ. ഈ ചെക്കനായ കാരണം എനിക്ക് നഷ്ടമാണ്.
ആ, ശരി പറ.
ഇതാണ് സർവീസിന്റെ ഓണർ.
നമ്മുടെ കണ്ട പേര് പറയും. യൂട്യൂബ് ചാനലാണ്.
T care service station.
T care service എന്താണ് മേലാമുറി. ആ, എല്ലാവരും ഇവിടെ വന്നാൽ സൂപ്പറായിട്ട് ചെയ്തു തരും അല്ലേ റിസ്വാനെ? അതാണ്.
ഞാൻ യൂട്യൂബ് ചാനൽ അടിച്ചോളി.
Okay okay, ആ അടിക്കണ്ടല്ലോ.
YouTube ചാനലാണ് Jithin Vallicode.
Okay ready.
അടിച്ചു നോക്കിക്കോളൂ.
ഫോൺ ഫോൺ.
ഫോളോവേഴ്സ് ഒക്കെ നിറയുണ്ട്, നിറയെ ആൾക്കാർ കാണിച്ചോളൂ.
എന്നാ ഓക്കെ. അപ്പൊ നമ്മുടെ റിസ്വാന്റെ പൊട്ടത്തരങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ?
ഞാനേ പിടിച്ചത് വിടും. റിസോം കാട്ടി പുറത്തിറങ്ങണ ഈ കാർ ഇത്ര കളറായിരിക്കും.
അപ്പോ അതെ, എന്നാ ശരി, ബൈ ബൈ.